നമ്മളിന്നൊരു യാത്ര പോവുകയാണേ. ഇന്ന് തിരുവോണമാണേ. ഓണത്തിനിന്ന് നമ്മളൊന്ന് വെളിയിലേക്കൊന്ന് പോകാമെന്ന് കേട്ടോ. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെയല്ലേ, അപ്പം വാ നമുക്ക് പോകാം. അപ്പം വണ്ടിയിൽ കയറി ഞങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങ് നമ്മൾ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇതെൻ്റെ മോളാണേ, അശ്വതി എന്നാ പേര്. മോളാണ്. അവർ ഓണത്തിൻ്റെ അവധിക്ക് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തിയേ. അപ്പോൾ കുമരകം എത്താറായി കേട്ടോ. അപ്പോൾ അവിടെ പാടങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നിർത്തിയതാണേ. നല്ല നല്ല ത നല്ല തണുപ്പാണേ. അപ്പം ആ തണലത്തൊന്ന് വണ്ടി നിർത്തി. ഇപ്പോൾ ആ പാടങ്ങളെല്ലാം ഒന്ന് കണ്ടുകൊണ്ടിരുന്നു. നമ്മുടെ ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ, ഇതൊന്നും പാടങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഇവിടെ ഈ റബ്ബറും ഒക്കെയാണ്. ഇതിവിടെ അപ്പോൾ ഈ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അപ്പം വീണ്ടും നമ്മളതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു വീണ്ടും യാത്ര തുടരുവാണ്. അപ്പം ബോട്ടിട്ടിലേക്ക് പോകാമെന്നും കണ്ട് അവിടുന്ന് അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് ബോട്ടിൽ കയറി ആലപ്പുഴയ്ക്ക് പോകാമെന്നും കണ്ടുകൊണ്ടാണേ. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ ഇങ്ങനെ യാത്ര യാത്ര പോകുന്നതല്ല, ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ബോട്ടിൽ കയറി ആലപ്പുഴയ്ക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വണ്ടിക്ക് കാറിന് പോയിട്ടുണ്ട്, ബോട്ടിൽ കയറി ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഞാൻ എനിക്കായിരുന്നു കേട്ടോ ആഗ്രഹം ബോട്ടിൽ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഏതായാലും വെളിയിലിറങ്ങി, അപ്പം നമുക്കൊന്ന് ബോട്ടിൽ കയറി പോകാമെന്നും പറഞ്ഞ് പോവുകയാണേ. അപ്പോൾ അതേ ബോട്ട് വന്നു, ബോട്ടിലേക്ക് കയറാൻ പോവുകയാണേ. ബോട്ട് വന്നു, അത് ബോട്ടടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി വിശേഷം കാണിക്കേ. ബോട്ട് പോ പോവുകയാണ് കേട്ടോ ആലപ്പുഴയിലേക്ക് തിരിച്ചു ബോട്ട്. അപ്പം ഇനി ബോട്ടിനകത്തെ വിശേഷങ്ങളാണിതൊക്കെ. അപ്പം വലിയതായിട്ടൊന്നും വീഡിയോ എടുക്കാൻ അറിയത്തില്ല, എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത കേട്ടോ. അതിനകത്ത് നമുക്ക് വീഡിയോ എടുത്തൊന്നും അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ബോട്ടിൽ കയറി ഇരുന്നു. ഞാനും മോളും ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്നേ. അപ്പം ഞാനിങ്ങനെ അതിനകത്ത് ഓണം ആയതുകൊണ്ടായിരിക്കും അധികം ആൾക്കാരൊന്നും ഇല്ല അധികം, പിന്നെ കുറച്ച് പേരുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ബോട്ടിൻ്റെ സൈഡിൽ പോയിരിക്കും. മോള് സൈഡിലിരിക്കുന്ന വേറൊരു ബോട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പോകുവാണ്. അപ്പം ബോട്ടിനകത്തെ വിശേഷങ്ങളാണിതൊക്കെ. അധികം ആൾക്കാരില്ല, കുറച്ച് പേരുണ്ട്. വേണ്ട പോയിക്കൊണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിങ്ങനെ വെള്ളം ഓളം തല്ലി വരുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ബോട്ടിനകത്തിരുന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു രണ്ട് മണി ഒക്കെ കഴിഞ്ഞപ്പം കയറിയതാണ് ബോട്ടല്ലേ. അത് കഴിഞ്ഞൊരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആറാകുമ്പോൾ അങ്ങ് എത്തത്തുള്ളെന്ന് പറഞ്ഞു. രണ്ടേ മുക്കാൽ മൂന്ന് മണി കഴിയുമെന്നാണ് പറഞ്ഞത് അങ്ങ് എത്തുമ്പോൾ. അപ്പോൾ ഇതാണ് വണ്ടിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ വേണ്ടേ എത്താറായിട്ടുണ്ട്. നമുക്കവിടെ ബോട്ടിൽ തന്നെ എടു ഇരുന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണത്. അപ്പം എത്താറായിട്ടുണ്ട്. ഇതേ ബോട്ട് അടുപ്പിക്കുവാണേ, ബോട്ടടുപ്പിക്കുന്നു.
അപ്പം നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്. ബോട്ട് ഇറങ്ങിയിട്ട് നടക്കുവാണ്. അപ്പം നടന്ന് അപ്പുറത്തെ സൈഡിൽ ചെന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നമ്മളിന്ന് കുറച്ചങ്ങോട്ട് നടക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നടന്നു എന്നിട്ട് ഇപ്പം അവിടെ ട്രെയിൻ ക്രോസിൽ ചെന്നു. അപ്പം ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി വണ്ടിയെല്ലാം പിടിച്ചിട്ടേക്കുവാണ് അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിൽ പോയി. ബീച്ചിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീച്ചിലോട്ട് പോകാനും ബീച്ചിൽ പോയി ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. നമ്മുടെ ഇവിടെ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കടലരച്ച് കടലടിച്ച് വരുന്ന കണ്ടോ. ഞാൻ വെള്ളത്തിലിറങ്ങാമെന്നും പറഞ്ഞ് മോളുടെ കയ്യിലേക്ക് ബാഗെല്ലാം കൊടുക്കുവാണ്. അവൾക്ക് വെള്ളത്തിലിറങ്ങാൻ ഷൂ ഒക്കെ നനയെന്നും പറഞ്ഞ് അവൾക്ക് വെള്ളത്തിലിറങ്ങാൻ താല്പര്യമില്ലേ. ഞാനേതായാലും ഒന്ന് ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. നമ്മളൊക്കെ വീട്ടിൽ ഇരിക്കുന്നവരല്ലേ. അത് കാരണം ഞാൻ കടലിലൊന്ന് പയ്യെ ഇറങ്ങി. അപ്പം തിരയടിച്ച് വരുന്ന കാരണം കൊണ്ട് ചുരിദാറിൻ്റെ പാൻറ് നനഞ്ഞ കാരണം ഞാൻ ഓടി കയറിയതാണ്. വീണ്ടും ഒന്ന് ഇറങ്ങി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒത്തിരി വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊരു അവിടെ ചെന്ന സമയത്തൊരു മൂന്ന് മണിയൊക്കെ ആറായത്, മൂന്ന് മണി മൂന്നരയൊക്കെ ആയി. അപ്പോഴത്തേക്കും അധികം വെയിലൊന്നുമില്ല. എന്നാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാനോർത്തിന്ന് ഓണമായതുകൊണ്ട് ആരും എത്തത്തില്ല, ഇങ്ങനെ എല്ലാവരും വീട്ടിലൊക്കെ ആയിരിക്കും എന്ന് ഓർത്തു. പക്ഷേങ്കിൽ ഞാനങ്ങനെ ഓണത്തിനങ്ങനെ അധികം വെളിയിലേക്ക് അങ്ങനെ പോകാറില്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യം ഓണത്തിന് വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പം സദ്യയൊക്കെ കഴിച്ച് വീട്ടിലിരിക്കുന്നു. ഈ പ്രാവശ്യം മാത്രം ഇങ്ങനെ വെളിയിലേക്ക് പോകുന്നു. അപ്പം വേറൊരു ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണേ. നമ്മൾ തിരിച്ചിനിപ്പം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഈ ബോട്ട് വന്ന് നമ്മൾ ഇവിടെ അടുത്തിട്ട് വേണം, ഇതിൽ കയറി വേണം നമുക്ക് പോകാനായിട്ട്. നമുക്ക് കയറാനുള്ള ബോട്ടായി വരുന്നതേ. അപ്പം ഞങ്ങളെത്തി. അവിടുന്ന് നമ്മൾ കുമരകത്തേക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തിയിട്ട് നമ്മളവിടെ ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അപ്പം അവിടെ കിളിക്കൂടെന്ന് പറഞ്ഞൊരു ഷാപ്പുണ്ട് നമ്മളെ കുമരകത്ത്. അപ്പം നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ അവിടെ പോയിട്ടുണ്ടേ, കുമരകം വരെ പോയിട്ടുണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ. ഈ ഷാപ്പിൽ നേരത്തെ ഞങ്ങൾ കയറിയിട്ടുള്ളതാണ്. ഫാമിലി റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ കൂടിയാണ്. അപ്പം നമ്മൾ ലേഡീസിനൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നല്ല നല്ല രസമാണ്. ഞാൻ നേരത്തെ അവിടെ പോയിട്ടുണ്ട് കപ്പയൊക്കെ കപ്പയും തലക്കറിയൊക്കെ കഴിക്കാനായിട്ട്. അവിടെ നല്ല മധുരക്കള്ള് കിട്ടുമേ, നല്ല രസമാണ് അത് കുടിക്കാനായിട്ട്. പൂസാകത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളൊരു കുപ്പി ഒരു കുടം കള്ള് വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും ഊറ്റി കൊടുക്കുവാണേ. എല്ലാവർക്കും ഒരേ ഗ്ലാസ് കള്ള് എല്ലാം എടുക്കുവാണ് ഊറ്റി. അപ്പം എല്ലാവരും കുടിക്കും. അപ്പം മോള് പറയാം അവൾ കുടത്തിനകത്ത് കുടിച്ചോളാമെന്നും പറഞ്ഞ് അവൾ കുടത്തിനകത്ത് കുടിക്കുക. അവൾക്ക് കുടത്തിനകത്ത് കള്ള് കുടിക്കാനൊരാഗ്രഹം. നല്ല മധുരം കേട്ടോ, നല്ല മധുരക്കള്ളാണ്, പാനിക്കള്ളാണ് ഞങ്ങൾ വാങ്ങിച്ചതേ. അതാകുമ്പോൾ നല്ല നമ്മൾ കരിക്കും വെള്ളം കുടിക്കുന്ന പോലെ നല്ല മധുരമാണ്, നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല മധുരമാണ്. പിന്നെ ഞങ്ങൾ കപ്പ പറഞ്ഞു, ബീഫ് പറഞ്ഞ്, അപ്പം മോക്ക് മൊയൽ ഫ്രൈ വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. നമ്മൾ തലക്കറിയൊക്കെ കഴിക്കാനാണ് പോയത് കേട്ടോ. പക്ഷേ വൈകുന്നേരം ആയത് കാരണം തലക്കറിയെല്ലാം തീർന്നു പോയായിരുന്നു. ഭയങ്കര ആളായിരുന്നേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ ഒന്ന് നോക്കിയായിരുന്നു ഉച്ചയായപ്പോഴത്തേക്കും, അന്നേരം ഭയങ്കര ആളാണ്. തിരിച്ചു വരുമ്പം കയറാന്നങ്ങോട്ട് കയറി. അപ്പം കപ്പ, ബീഫ്, മുയൽ കറിയൊക്കെ വെച്ചു. അതിന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുവാണേ. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ തലക്കറി, എനിക്കവിടുത്തെ തലക്കറി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ തലക്കറി ഒന്നും കിട്ടിയില്ല, മീൻകറി ഒന്നും കിട്ടിയില്ല, മീനൊന്നും ഇല്ലായിരുന്നു, ഒരു സൈസും ഇല്ലായിരുന്നു. കാളാഞ്ചി മപ്പാസം ഉള്ളായിരുന്നു, അത് നമ്മൾ വാങ്ങിയില്ല. അത് നമുക്ക് വലിയ പിടുത്തമില്ല, ഇഷ്ടമില്ല. നമുക്ക് നല്ല എരിവുള്ള കറിയൊക്കെ വേണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ.